ജനപ്രിയ നായകൻ ദിലീപിൻ്റെ കുടുംബം പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ളതാണ്. ദിലീപ്, കാവ്യ, മീനാക്ഷി, മഹാലക്ഷ്മി എന്നിവരുടെ വിശേഷങ്ങളറിയാൻ പ്രേക്ഷകർ എന്നും കാതോർത്തിരിക്കുകയാണ്. വിവാദങ്ങളും കേസുകളും ഒക്കെയുണ്ടെങ്കിലും ജനപ്രീതിയിൽ ദിലീപിൻ്റെ സ്ഥാനത്തിന് ഒരു ചലനവും സംഭവിച്ചിട്ടില്ല എന്നത് യാഥാർത്ഥ്യം. ഇപ്പോഴും ദിലീപിൻ്റെ ചിത്രങ്ങൾ ബോക്സ് ഓഫീസ് ഹിറ്റുകളായി തുടരുകയാണ്. മിനി സ്ക്രീനിലും ദിലീപിൻ്റെ ചിത്രങ്ങൾ റേറ്റിംഗിൽ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. സിനിമയിൽ ഇതുവരെ മുഖം കാണിച്ചിട്ടില്ല എങ്കിലും മീനാക്ഷിക്കും ആരാധക പിന്തുണയുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് മീനാക്ഷി. മീനാക്ഷിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഫോളോവേഴ്സും ആരാധകരും ധാരാളമുണ്ട്. ഇതിനിടെ മീനാക്ഷിയുടെ പിറന്നാൾ വളരെ ഗംഭീരമായി ദിലീപ് ആഘോഷിച്ചു. ഈയടുത്ത് ദിലീപ് മകൾ മീനാക്ഷിയെക്കുറിച്ചും ആദ്യ ഭാര്യ മഞ്ജു വാര്യരെക്കുറിച്ചും പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മകൾ മീനാക്ഷിയെക്കുറിച്ച് പറയുമ്പോൾ ദിലീപിന് ആയിരം നാവാണ്. മകളെ നല്ല രീതിയിൽ പഠിപ്പിക്കണമെന്നും വിവാഹം കഴിച്ച് അയക്കണമെന്നും താരം മനസ്സു തുറന്നു. മീനാക്ഷി എൻ്റെ ഭാഗ്യ നക്ഷത്രമാണ്. പിന്നെ മഞ്ജു എൻ്റെ മകൾ മീനാക്ഷിയുടെ അമ്മയാണ്. അവളുടെ പ്രിയപ്പെട്ട അമ്മ. പിന്നെ മാധ്യമങ്ങളിൽ വരുന്ന ഗോസിപ്പുകൾക്ക് താൻ ചെവികൊടുക്കാറില്ല എന്നും താരം പറഞ്ഞു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.